പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Mega പ്രദർശനമേളയിൽ കാണികളിൽ കൗതുകം നിറച്ച് ശ്വാനസേന. അഭ്യാസ പ്രകടനങ്ങളിലൂടെയും വിദഗ്ധമായ കണ്ടുപിടുത്തങ്ങളിലൂടെയും പരിപാടിയിൽ അണിനിരന്ന ആറ് ശ്വാനവീരന്മാർ കയ്യടി നേടി. സംസ്ഥാന സർക്കാരിന്റെ ഒന്നാം വാർഷികാഘോഷ പരിപാടിയുടെ വേദിയായ തിരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കാണികൾ കൗതുകം നിറച്ച ജില്ലാ പോലീസിന്റെ ശ്വാനസേനയായ കെ നയൻ സ്ക്വാഡ്. അഭ്യാസ പ്രകടനങ്ങളുടെയും വിദഗ്ധമായ കണ്ടുപിടുത്തങ്ങളിലൂടെയും പരിപാടിയിൽ അണിനിരന്ന ആറ് ശ്വാനവീരന്മാരും കയ്യടി നേടി. കുറ്റകരമായ സാഹചര്യങ്ങളിൽ തെളിവ് ശേഖരിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയ ചാർലി, മയക്കുമരുന്ന് കണ്ടെത്താൻ പരിശീലനം നേടിയ ലൈക്ക, സ്ഫോടക വസ്തുക്കൾ മണത്ത് കണ്ടുപിടിക്കുന്ന നീലു, അപ്പു, ബോബ്, ബ്രൂട്ടസ് എന്നീ ശ്വാനങ്ങളാണ് മേളയിൽ താരങ്ങളായത്. സുപ്രധാന കേസുകളിൽ നിർണായക കണ്ടെത്തലുകൾ നടത്തിയ ഇവർ വിവിധ ബഹുമതികൾക്കും അർഹരായിട്ടുണ്ട്. Prince George, Ranjith C K, Saju, Jithin Sreekumar, Shibu, Haris, Ajith, Vibeesh, Shine Thankachan, Arun, Nithin Raj എന്നിവരാണ് ശ്വാനസേനയുടെ പരിശീലകർ.